ഇതാണ് കേരളം സുപ്രീം കോടതി ഉന്നയിച്ച കാതലായ വാദം. വായ്പയെടുക്കുന്നതിനുള്ള സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾക്കുമേൽ കേന്ദ്രം ചെലുത്തുന്ന നിയന്ത്രണാധികാരങ്ങൾക്കുമേൽ അത് കൃത്യമായി വിശദമായി പരിഗണിക്കണം എന്നതാണ് നാം ആവശ്യപ്പെട്ടത്. അത് പൂർണ്ണമായി സുപ്രീം കോടതി അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായാണ് ഇത് ഗൗരവമുള്ള വിഷയമാണെന്നും ഞങ്ങൾ ഇതേവരെ കടക്കാത്ത മേഖലയാണ്, സുപ്രീം കോടതി കടക്കാത്ത മേഖലയാണ്, ആ വിഷയം വിശദമായി പരിശോധിക്കേണ്ടതുണ്ടെന്നും അതിനായി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയത്. അങ്ങനെയൊരു വിധി എങ്ങനെയാണ് സംസ്ഥാനത്തിന് തിരിച്ചടിയായി മാറുന്നത്? സംസ്ഥാനത്തിൻ്റെ നിലപാട് അംഗീകരിച്ചുകൊണ്ട് വിശദമായ വാദം കേൾക്കണം, അതിന് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വേണം. ഇതേവരെ സുപ്രീം കോടതി കടക്കാത്ത മേഖലയാണിത്, നിലപാടെടുക്കാത്ത മേഖലയാണ്, അത് ഗൗരവമായി പരിശോധിക്കണമെന്നാണ് സുപ്രീം കോടതി കണ്ടത്. അപ്പോൾ ഇതിൽ എവിടെയാണ് സംസ്ഥാനത്തിന് തിരിച്ചടി? ഭരണഘടനാ ബെഞ്ചിന് മുന്നിലേക്ക് സംസ്ഥാനം ഉന്നയിച്ച വിഷയങ്ങൾ എത്തുമ്പോൾ കേരളത്തിൻ്റെ കേസിന് പുതിയ മാനങ്ങൾ ദേശീയ തലത്തിൽ തന്നെ കൈവരികയാണ്. ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളാണ് സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഒരു വാർത്ത സുപ്രീം കോടതി ചോദിച്ചത്, നിങ്ങളെന്താണ് സംസ്ഥാനങ്ങളുമായി കണ്ടസ്റ്റ് ചെയ്യുകയാണോ എന്നാണ് കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചത്. അത് കേരളം വന്നതിനെ വന്നതിൻ്റെ തുടർച്ചയായി മറ്റ് സംസ്ഥാനങ്ങൾ കൂടി വരുമ്പോഴാണ് ആ ചോദ്യം കേന്ദ്രത്തോട് സുപ്രീം കോടതി ചോദിച്ചത്. അപ്പോൾ രാജ്യത്തെ സാമ്പത്തിക ഫെഡറലിസത്തെ സംബന്ധിച്ച നിർണായകമായ കേസായി കേരളത്തിൻ്റെ വാദങ്ങൾ മാറുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ പതിനായിരം കോടി കൂടി അനുവദിച്ച് ഇടക്കാല ആശ്വാസം നൽകണമെന്നായിരുന്നു കേരളത്തിൻ്റെ ആവശ്യം. അത് സുപ്രീം കോടതി അനുവദിച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും ഇപ്പോൾ പ്രധാനമന്ത്രിയും കേരളത്തിന് തിരിച്ചടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നത്.
കേരളം സുപ്രീം കോടതിയിൽ നൽകിയ പരാതി പിൻവലിച്ചാൽ മാത്രം പണം തരാമെന്ന നിലപാടായിരുന്നില്ലേ കേന്ദ്രം സ്വീകരിച്ചത്? ആ പിടിവാശി സുപ്രീം കോടതി അംഗീകരിച്ചില്ലല്ലോ. സുപ്രീം കോടതി രണ്ട് കൂട്ടരും രണ്ട് ഗവൺമെൻറ്റുകളാണ്, നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കല്ലേ വേണ്ടത് എന്ന് പറഞ്ഞ് ചർച്ച നടത്തിയല്ലോ. അതിൽ തീർത്തും നിഷേധാത്മക സമീപനമാണല്ലോ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അപ്പോഴാണല്ലോ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നത്. അതിൻ്റെ ഭാഗമായാണല്ലോ കേരളത്തിന് അർഹമായത് തന്നെ, ആ അർഹമായത് എടുക്കുന്നതിന് നിഷേധിക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചപ്പോൾ അത് ശരിയല്ല, കേരളത്തിന് അർഹതപ്പെട്ടതല്ലേ, നിങ്ങളാ പതിമൂവായിരത്തിൽ പരം കോടി അനുവദിക്കേണ്ടതാണ് എന്ന നിലപാട് സുപ്രീം കോടതിക്ക് എടുക്കേണ്ടി വന്നത്. അത് കേരളത്തിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായതാണ്. അപ്പോൾ നമ്മളുയർത്തിയ വാദങ്ങളുടെ പ്രസക്തി നല്ല രീതിയിൽ വർദ്ധിച്ചു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. കേരളത്തെക്കുറിച്ച് കടുത്ത ആക്ഷേപങ്ങളാണ് പ്രധാനമന്ത്രി ഉന്നയിക്കുന്നത്. അദ്ദേഹം തന്നെ നയിക്കുന്ന കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയ അംഗീകാരങ്ങൾ അതൊന്ന് അദ്ദേഹം നോക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ആ ഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ നമ്മുടെ സംസ്ഥാനമാണ് ഒന്നാമത്. ദാരിദ്ര്യം ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. നമ്മുടെ നമ്മുടെ സംസ്ഥാനം പോയിൻറ്റ് സെവൻ പേഴ്സൻ്റാണ് പരമദരിദ്ര വിഭാഗത്തിലുള്ളത്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ.